പ്രതിപക്ഷ നേതാവ് VD സതീശനെതിരായ പുനർജനി കേസിൽ ഇ ഡി അന്വേഷണം മുറുകുന്നു. പ്രളയ ദുരിതാശ്വാസത്തിന്റെ പേരിൽ VD Satheesan വിദേശത്ത് നിന്ന് അനധികൃത പണപ്പിരിവ് നടത്തിയെന്നാണ് പരാതി. പണം വാങ്ങിയെന്ന് സതീശൻ സമ്മതിക്കുന്ന വീഡിയോ ഇ ഡിക്ക് കൈമാറുമെന്ന് പരാതിക്കാരൻ ജെയ്സൺ പാനിക്കുളങ്ങര അറിയിച്ചു. പരാതിക്കാരന്റെ വിശദമായ മൊഴി ഇ ഡി രേഖപ്പെടുത്തുകയാണ്.
വിജിലൻസ് എഫ്ഐആറിന്റെ അടിസ്ഥാനത്തിൽ കഴിഞ്ഞ വർഷം ജൂലൈയിൽ പ്രാഥമിക അന്വേഷണം ആരംഭിച്ച ഇ ഡി വൈകാതെ ECIR register ചെയ്യും. അന്വേഷണം ആരംഭിച്ചതിന് ശേഷം രണ്ടാം തവണയാണ് ഇ ഡി പരാതിക്കാരനായ ജെയ്സൺ പാനികുളങ്ങരയുടെ വിശദമായ മൊഴി രേഖപ്പെടുത്തുന്നത്. 2018-ലെ പ്രളയത്തിന് ശേഷം പറവൂർ മണ്ഡലത്തിൽ നടപ്പിലാക്കിയ പുനർജനി പദ്ധതിയുമായി ബന്ധപ്പെട്ടാണ് അന്വേഷണം. വിദേശകാര്യ മന്ത്രാലയത്തിന്റെയോ RBIയുടെയോ അനുമതി വാങ്ങാതെ വിദേശ രാജ്യങ്ങളിലെത്തി പണപ്പിരിവ് നടത്തിയത് വിദേശ നാണ്യവിനിമയ ചട്ടങ്ങളുടെ ലംഘനമാണെന്ന് ചൂണ്ടിക്കാട്ടിയാണ് ജെയ്സൺ പാനികുളങ്ങര ഇ ഡിക്ക് പരാതി നൽകിയിരുന്നത്. വിദേശത്ത് നിന്ന് പണം പിരിച്ചിട്ടുണ്ടെന്നും VD Satheesan ഇക്കാര്യം സമ്മതിക്കുന്ന വീഡിയോ പ്രധാന തെളിവാകുമെന്നും മൊഴി നൽകാനെത്തിയ ജെയ്സൺ പാനികുളങ്ങര പറഞ്ഞു.
ആദ്യത്തെ പ്രാവശ്യം എനിക്ക് രേഖാമൂലം നോട്ടീസ് തരാതെയാണ് ഹാജരാകാൻ പറഞ്ഞിരുന്നത് 3 മാസം മുമ്പ്. അന്ന് ഞാൻ കുറേ വിവരങ്ങൾ സബ്മിറ്റ് ചെയ്തു. അതിനുശേഷം അതിൻ്റെ അടിസ്ഥാനത്തിൽ കഴിഞ്ഞ ആഴ്ചയിൽ എനിക്ക് ഒഫീഷ്യലായിട്ടുള്ള നോട്ടീസ് ഇന്ന് രാവിലെ 10:30-ക്ക് ഹാജരാകാനായിട്ട് തന്നിട്ടുണ്ട്. അതിനകത്ത് ഇനിയും പരമാവധി തെളിവുകൾ കൊടുക്കണമെന്നാണ് ആവശ്യപ്പെട്ടിരിക്കുന്നത്. കൂടാതെ പുതിയതായിട്ട് ഇന്നിപ്പോൾ നമ്മൾ കൊടുക്കാൻ പോകുന്നത് VD Satheesan പൈസ വാങ്ങി എന്ന് സമ്മതിക്കുന്ന പുതിയ വീഡിയോ ഇന്ന് നമ്മൾ ഇ ഡിക്ക് സബ്മിറ്റ് ചെയ്യുന്നുണ്ട്. അതിൻ്റെ കോപ്പി അവർ സമ്മതിച്ചാൽ ഇത് കഴിയുമ്പോൾ ഞാൻ നിങ്ങൾക്ക് മാധ്യമങ്ങൾക്ക് തരുന്നതായിരിക്കും.
VD സതീശന്റെ വിദേശയാത്ര, പണപ്പിരിവ്, പണത്തിന്റെ വിനിയോഗം എന്നിവയാണ് ഇ ഡി അന്വേഷിക്കുന്നത്. പ്രളയ ദുരിതബാധിതർക്ക് വീടുകൾ വെച്ചു നൽകുന്നത് ഉൾപ്പെടെയുള്ളതായിരുന്നു പദ്ധതി. പദ്ധതിയുടെ പേരിൽ ഫെമ നിയമങ്ങൾ ലംഘിച്ചിട്ടുണ്ടെന്നാണ് ആരോപണം. പരാതിക്കാർ നൽകുന്ന തെളിവുകൾ കൂടി പരിശോധിച്ച് കേസ് രജിസ്റ്റർ ചെയ്ത് വിശദമായ അന്വേഷണത്തിലേക്ക് ഇ ഡി കടക്കും. janam, Kochi.